എല്ലാവർക്കും Chi V ലുക്സിലേക്ക് സ്വാഗതം. 90 ലക്ഷം രൂപയ്ക്ക് പണിത ഒരു വീടാണ് നിങ്ങളുടെ മുന്നിൽ ഈ കാണുന്നത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ ഈ ഒരു വീടിന് 90 ലക്ഷം രൂപ വില വരും എന്ന്? എന്നാൽ സത്യമാണ്. കൊല്ലം ജില്ലയിൽ ആയൂർ എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂരുള്ള ഞാൻ എങ്ങനെ ഈ കൊല്ലം ജില്ലയിലുള്ള ഒരു വീടിൻ്റെ വീഡിയോ എടുത്തു എന്നായിരിക്കും. ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്. ഈ ഒരു വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് ഈ ഇടയ്ക്കാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ ചെന്ന് വീട് നോക്കുമ്പോൾ സിമ്പിളായിട്ടുള്ള വീട്, ഉള്ളിൽ ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും എല്ലാം സിമ്പിള്, നമുക്കൊരു നല്ല രസമുണ്ട് കാണാൻ. ഞാനങ്ങനെ സുഹൃത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊന്ന് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കി, ഈ വീടിന് എത്ര രൂപയായി, എത്ര രൂപ ചിലവ് വന്നു. അപ്പോൾ അവൻ പറഞ്ഞു 90 ലക്ഷം രൂപയായി വീടിന്, 90. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം അത്യാവശ്യം ഇലക്ട്രോണിക് സാധനങ്ങളും 10-80,000 രൂപയുടെ ലൈറ്റ്, 20,000 രൂപയുടെ കർട്ടന്, അങ്ങനെ അത്യാവശ്യം നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം ഈ വീടിനകത്തുണ്ട്. സ്റ്റൗ ആണെങ്കിലും ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിലും AC ആണെങ്കിലും എല്ലാ ഫെസിലിറ്റിയും. പിന്നെ ബാത്റൂം ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ ജാഗ്വാറിൻ്റെയാണ് എല്ലാതും, എല്ലാ ഐറ്റംസും, അങ്ങനെ എല്ലാതും ഇതിലുണ്ട്. അപ്പോൾ എനിക്ക് 90 ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞത് ഒരു ഫാൻസി ലൈറ്റിനാണ് കേട്ടോ 80,000 രൂപ എന്നൊക്കെ പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു കർട്ടൻ്റെ വിലയാണ് 18,000 രൂപ. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് അവൻ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഈ 90 ലക്ഷം രൂപയിൽ ഇത് മൊത്തം 90 ലക്ഷം രൂപ ആയിട്ടുള്ളൂ അല്ലേ ചോദിച്ചു, ഇലക്ട്രോണിക് സാധനങ്ങളും ലൈറ്റും എല്ലാം അടക്കം. അപ്പോഴാണ് അവനൊരു കാര്യം പറഞ്ഞത്, ഈ 90 ലക്ഷം ആയത് നമ്മുടെ ഇവിടെ ഒരു വീട് പെയിൻറ്റിങ് കഴിഞ്ഞ് ഇൻറ്റീരിയർ വർക്കും കഴിഞ്ഞ ആ ഒരു സ്റ്റേജിന് മാത്രമാണ് 90 ലക്ഷം ആയത് എന്ന്. അതിൽ ഫ്രിഡ്ജോ TVയോ ലൈറ്റോ ഫാൻസി ലൈറ്റോ അതൊന്നും വരാതെ വെറും വയറിങ്ങും പ്ലംബിങ്ങും അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും പിന്നെ ഇൻറ്റീരിയർ വർക്കും അതും കഴിഞ്ഞപ്പോഴാണ് 90 ലക്ഷം. ഈ ഒരു വീട് എന്ന് പറയുന്നത് 2300 സ്ക്വയർ ഫീറ്റ് ആണ്. ഇത് കേട്ടപ്പോൾ ഞാനൊന്ന് ശരിക്കും ഞെട്ടി. കാരണം മലപ്പുറത്ത് നിന്ന് വന്ന എനിക്ക് നമ്മുടെ ഇവിടെയുള്ള വീട് പണിയും അതിൻ്റെ കോസ്റ്റും എല്ലാം വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടിയാണിത്. ഈ മലപ്പുറം ഭാഗങ്ങളിൽ ഒരു അത്യാവശ്യം നല്ല വീട്, ഇതുപോലുള്ളൊരു വീട് കയറ്റണം എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഇത്രയും പണി തീർത്തതിന് മാക്സിമം ഒരു 50 ലക്ഷം അത്രേ വരുള്ളൂ. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, ഈ 90 ലക്ഷമൊക്കെ കൊടുത്തിട്ട് ഇത്ര പോകുന്ന വീടാണോ നീ ഉണ്ടാക്കിയത്? അപ്പോൾ നീ ശരിക്കും ഇതിൻ്റെ റേറ്റ് ഇതൊന്നും ചോദിച്ചില്ലേ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, ഇവിടെ ഓൾറെഡി നിങ്ങളുടെ നാട്ടിലേക്കാട്ടിലും എല്ലാത്തിനും കോസ്റ്റ് കൂടുതലാണ്, അതുപോലെ ലേബർ ചാർജ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര കൂടുതലാണെങ്കിലും ഈ 90 ലക്ഷമൊക്കെ വരുമോ? അപ്പോൾ നീ ഈ പണി നടക്കുന്ന സമയത്ത് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലേ? നീ ശരിക്കും റേറ്റ് ചോദിക്കാതെ ആണോ പണി കൊടുത്തത്? അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോഴാണ് അവൻ ശരിക്കുള്ള കാര്യം പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു വീട് പണിയാണെന്നുണ്ടെങ്കിൽ തന്നെ ഓരോ സ്റ്റേജും നമ്മളെന്താ ചെയ്യുക? നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും നല്ല പണിക്കാരനെ വിളിക്കും, എന്നിട്ട് ഒന്നെങ്കിൽ കരാർ കൊടുക്കും, അല്ലെങ്കിൽ കൂലിക്ക് എടുപ്പിക്കും.
ടൈൽ പണിയാണെങ്കിലും അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കാണെങ്കിലും തേപ്പാണെന്നെങ്കിലും അതുപോലെ പടവ്, അങ്ങനെ എല്ലാ ഇതും എന്താ നമ്മൾ കാട്ടുക, നല്ലൊരു പണിക്കാരനെ വിളിച്ചിട്ട് കരാർ കൊടുക്കും. പുട്ടി വർക്കാണെങ്കിലും എല്ലാം കരാർ കൊടുക്കും. പക്ഷെ ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ ടൈലിട്ടത് ഇളകി പോന്നു, നമ്മൾ ആരോടാ പരാതി പറയുക? അതുപോലെ വയറിങ് ചെയ്തു, ചെറിയ പാളിച്ചകൾ വന്നു, നമ്മൾ ആരോട് പരാതി പറയും? അതുപോലെ മെയിൻ വാർപ്പിന് ചോർച്ച വന്നു, ഇത് എടുത്ത പണിക്കാരോട് പരാതി പറയും. അപ്പോൾ അവർ വന്നിട്ട് കുറച്ച് ഉടായ്പ പണിയൊക്കെ ചെയ്തിട്ട് അതൊന്ന് മാറ്റിത്തരും. അതുപോലെ ടൈലെല്ലാം പൊട്ടി, നമ്മൾ എന്താ ചെയ്യുക? കാരണം നമ്മുടെ വീട്ടിലോട്ട് പണിക്ക് വന്ന ആൾ ചിലപ്പോൾ കൂലിക്കോ സാധാരണക്കാരനായിരിക്കും. അപ്പോൾ ഡെയിലി 1000 രൂപ കൂലിക്ക് പണിയെടുക്കാൻ വന്നവനായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു ടൈല് മൊത്തം മാറ്റിത്തരാനൊന്നും അവനെ കൊണ്ട് കഴിയില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ കയറ്റിയ വീടിന് ഒരു ഗ്യാരണ്ടി ഇല്ല. ഓരോ സാധനം എപ്പോൾ കേട് വന്നാലും നമ്മൾ വീണ്ടും കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് നന്നാക്കണം. എന്നാൽ ഇവൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിന്റെ ഓരോ പണിയും, വീടിന് ഏതൊക്കെ പണിയുണ്ട്, ഏതൊക്കെ സ്റ്റേജ് ഉണ്ടോ അതെല്ലാം ഇവൻ വ്യക്തമായ കോൺട്രാക്ട് ബേസിൽ കൊടുത്തു. ഇപ്പൊ ഇന്റീരിയർ വർക്ക്, ഇപ്പോൾ നമ്മൾ മൾട്ടിവുഡിന് ഗ്യാരണ്ടി ഉണ്ട് 10 കൊല്ലം. അത് കമ്പനി പറയുന്ന രീതിയിൽ ചെയ്താലേ ഈ 10 കൊല്ലം കിട്ടുള്ളൂ. അപ്പൊ ഇവൻ എന്ത് ചെയ്തു, ഈ കമ്പനിക്ക് കരാർ കൊടുത്തു, വ്യക്തമായ കരാർ എഴുതി കൊടുത്തു. അതുപോലെ തന്നെ ടൈൽ വർക്ക് ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ ടൈൽ എടുത്തു വന്നിട്ട് നമ്മുടെ നാട്ടിലെ പണിക്കാരെ കൊണ്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ ടൈലും കടക്കാർ ഗ്യാരണ്ടി തരില്ല. അവർ പറയുന്ന രീതിയിൽ ഒട്ടിച്ചാൽ മാത്രമേ നമുക്ക് ഗ്യാരണ്ടി തരുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ പണിയും, വീടിന് ഏതൊക്കെ പണിയുണ്ടോ അതെല്ലാം ഇവൻ വ്യക്തമായ കോൺട്രാക്ട് ബേസിൽ കരാർ കൊടുത്തു. അതുകൊണ്ടാണ് ഇവന് 90 ലക്ഷം രൂപ വന്നത്. അപ്പൊ ചില പ്രൊഡക്റ്റിന് 10 കൊല്ലം ഇവന് ഗ്യാരണ്ടി ഉണ്ട്, ചിലതിന് 15 കൊല്ലം ഉണ്ട്, ചിലതിന് 5 കൊല്ലം. ഈ ഒരു സമയത്തിനുള്ളിൽ ഇവൻ മേടിച്ച പ്രൊഡക്റ്റിന് എന്തെങ്കിലും കേടുപാട് വന്നു കഴിഞ്ഞാൽ ഇവനൊന്നും അറിയണ്ട, അത് അതുപോലെ തന്നെ ഇവർ വന്ന് റീപ്ലേസ് ചെയ്യും. അപ്പം ഇവനൊരു 20 കൊല്ലത്തിന് ഇവന്റെ വീട്ടിലെ എല്ലാ സാധനങ്ങളും സേഫാണ്. പിന്നെ ഇവൻ ഇതിലേക്ക് പൈസ മുടക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് ടൈല് ഇളകി പോരുവാണെന്നുണ്ടെങ്കിൽ ഇവന് ഈ ടൈല് മൊത്തം കമ്പനി വന്ന് മാറ്റി കൊടുക്കും. അതുകൊണ്ടാണ് ഇവന് ഈ വീടിന് 90 ലക്ഷം രൂപ വന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവൻ ഒരു 20 കൊല്ലത്തേക്ക് ഇവന്റെ വീടിന് ഒരു പൈസയും ഇനി ചെലവാക്കേണ്ട ആവശ്യമില്ല. പ്ലംബിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇവൻ ഉപയോഗിച്ച പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ കമ്പനി വന്ന് മാറ്റി കൊടുക്കും. ഇത്ര വർഷം ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ കേട് വന്നു കഴിഞ്ഞാൽ പണിക്കാർ തന്നെ മാറ്റി കൊടുക്കും. അതുപോലെ പെയിന്റ് ആണെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ നമ്മൾ ഓരോ പെയിന്റിങ് കമ്പനി നൽകുന്ന ഗ്യാരണ്ടി ഉണ്ടല്ലോ. അപ്പൊ ഇവൻ എടുത്ത പെയിന്റിന്റെ കമ്പനി നൽകിയ ഗ്യാരണ്ടി അത്രയും കൊല്ലം ഈ ഒരു പെയിന്റ് അടിച്ച ഭാഗത്ത് എന്ത് സംഭവിച്ചാലും അവൻ ആ പെയിന്റിനെ മാറ്റി കൊടുക്കും, പെയിന്റ് വേറെ അടിച്ചു കൊടുക്കും. നമ്മൾ വാട്ടർ പ്രൂഫിന്റെ പരസ്യത്തിൽ കണ്ടിട്ടില്ലേ, ഏത് വാട്ടർ പ്രൂഫാണോ അവരുടെ തന്നെ പണിക്കാർ വന്നിട്ട് ചെയ്തു തന്നാൽ മാത്രമേ അവർ പറയുന്ന ഗ്യാരണ്ടി തരത്തുള്ളൂ. അപ്പൊ ഇവൻ വാട്ടർ പ്രൂഫ് അടക്കം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും ആ കമ്പനിക്ക് കോൺട്രാക്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ അവർ പറയുന്ന രീതിയിൽ കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു വീടിന് 90 ലക്ഷം രൂപയായത്. ഇതെനിക്കൊരു പുതിയ അനുഭവം ആയതുകൊണ്ടും നിങ്ങളും കൂടി ഇതറിയണം എന്നതുകൊണ്ടുമാണ് ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ വീടായ എൻ്റെ വീട് നർത്തനത്തിൻ്റെ പെയിൻറ്റിങ്ങും അനുബന്ധ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ എംബ്രിക്ക് പോളിഷ് ചെയ്യുന്ന വീഡിയോ നമ്മളിടും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കുക. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.